അങ്ങനെ ഗായ്സ്
ഉണ്ടാവുമല്ലേ?
നല്ലോളിച്ചാണ് ചേച്ചി.
അല്ല അല്ല, അത് ഒലിക്കാണ്.
ഇന്ന് ഇന്ന് ടിഷനെ കാണാൻ വന്നിട്ടാ.
ആ ഓൽക്ക് വേണ്ട കൊടുത്തളാ.
ടിഷ ടിഷ
ടിഷനെ കാണാവുന്നതാണല്ലേ?
അതാ വേണ്ടിയേ.
അല്ലടാ, ഒരു ഡൗട്ട് ഉണ്ട്, ക്ലിയർ ആക്കാൻ വന്നാ.
ഏ എന്താണ്?
നിങ്ങക്ക് സത്യമായിട്ട് ആദ്യം അറിഞ്ഞിരുന്നോ?
എന്ത് പെൺകുട്ടിയാണോന്നോ?
ആ, ഹോസ്പിറ്റലിൽ പറഞ്ഞറിഞ്ഞിരുന്നോ?
ഇല്ലടാ. അയ്യ ഇന്നലെ നജില നിനക്ക് മനസ്സിലായിക്കണേ, നിങ്ങക്ക് മനസ്സിലായിക്കണേ. അലേഹ എന്താ വർത്താനോ?
അല്ല, ആ കുട്ടിക്ക് പേരുണ്ട് നിങ്ങൾ.
ഏ എന്താ വർത്താനോ?
ശരി,
ആൺകുട്ടിക്ക് ലാസ്റ്റ് വെച്ച പേരുണ്ട്. ഇത് ആദ്യേ പ്രഗ്നന്റ് ആയപ്പോഴേ ആവണിന്റെ മുന്നേ നിക്കണ.
ഏത്
ഇത് പെൺകുട്ടിയാക്കാരെന്നുള്ളത്.
ആര്? അല്ല, ഞാൻ അന്നേ പറഞ്ഞല്ലോ പെൺകുട്ടിയാണ്.
ഞാൻ അതിനുള്ളൊരു ടെക്നിക്കാണെന്ന് ഉപയോഗിച്ച് അല്ലേ? ഇത് പിന്നെ ഫുൾ ടൈം ഉറക്കാട്ടോ.
അത് മാറിക്കോളും.
അങ്ങനെ ഗൈസ്, നമ്മുടെ നജില പ്രശസ്ത ചെർപ്പുളശ്ശേരിയുടെ സെലിബ്രിറ്റി, അരീക്കോടിന്റെ സെലിബ്രിറ്റി നജിലയും ചെർപ്പുളശ്ശേരിയുടെ സെലിബ്രിറ്റി നൗഫൽ, ഉമ്മയും മോനും നൗഫലെത്തിയിരുന്നു.
കുറച്ച് കഴിയുമ്പോ റെഡിയാവും.
അപ്പൊ എന്താ ഉമ്മാനെ കൊണ്ടുവരാനേ? ഇജ്ജ് ഉമ്മയും മോനും ഇങ്ങനെ പറയാ, എന്നിട്ട് പേരിന് ഉമ്മയും മോനും പറയാ, എന്നിട്ട് നജിലാനെ പെണ്ണുങ്ങളപ്പം ഇങ്ങനെ ഫുൾ ടൈം നടക്കുക. അത് നജിലാക്ക് ഇതൊന്നും പറ്റുന്നില്ല കേട്ടോ. നജില മനസ്സിൽ തെണ്ടി ഇനി അടുത്തതേക്കാരം കമന്റ് അല്ലേ?
കമന്റ് പറയട്ടെ, കമന്റ് പോലും പറയട്ടെ.
എന്ത് പിന്നെ പത്ത് റുപ്യന്റെ ജ്യൂസ് എന്നുള്ളതൊന്നും വിചാരിക്കരുത്, കാരണം ഇവിടെ വേറൊന്നും ഇല്ല.
അതിന് വലുതില്ലാന്ന്.
ആ ഇവിടെ ഏറ്റവും ടോപ്പ് ലിസ്റ്റിലുള്ള ആ ആ ആകതായി.
അന്നെ വണ്ടി താഴത്തേക്കണേ പൊടിയൊക്കെ പിടിച്ചിട്ട്.
അതിന് ഞാൻ ഇന്ന് പോകും, എന്നിട്ട് നാളെ സർവീസ് ചെയ്തിട്ട്
അത് ഇന്നലെ ഞങ്ങളോട് അഡ്മിറ്റിന് വരാൻ പറഞ്ഞത്. അപ്പൊ അഡ്മിറ്റിന്റെ ടൈം ആകുമ്പോ നമുക്ക് വണ്ടിയൊക്കെ കഴുകി കൊണ്ടുവരാൻ പറഞ്ഞ
സെറ്റാക്കണം പറഞ്ഞേ.
അപ്പൊ പ്രസവം പെട്ടെന്നായതാ.
അപ്പൊത്തിന് പിന്നെ
അപ്പൊ ഇവള് സുബൈക്ക് നാലണിക്ക് നീച്ചാണ്ട് ചെറിയ പെയിൻ ഉണ്ടായിരുന്നു.
പെയിന് വന്നിട്ടേ ചെറിയൊരു പെയിനാ, ചെറിയൊരു പെയിനുള്ളൂ.
അപ്പൊ പിന്നെ
അത് പിന്നെ ഇവൽക്കൊക്കെ വെജാറാ നമുക്ക് പോകുന്നുണ്ട്. അങ്ങനെ
കുഞ്ഞാനൊക്കെ നീ അങ്ങോട്ട് വന്നോ?
ആ, അങ്ങോട്ട് വന്നിരുന്നു. ആ,
ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
ഏ
അവിടെ ആശിക്ക് പെര കാണണമെന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു.
ആ ഇല്ലേനല്ലോ.
അത് പിന്നെ നിങ്ങളെ റൂട്ട് തന്നെയാണല്ലോ അല്ലേ ചെർപ്പുളശ്ശേരി? ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഞങ്ങക്ക് പതിനെട്ട് കിലോമീറ്റർ ഉള്ളു.
കുറച്ച്. ആ നമ്മളവിടക്കും ബലോടക്കും ഒക്കെ ഒരു ദൂരാ.
ഓ കുട്ടിക്ക് കൊടുക്കണ
നിങ്ങൾക്ക് പതിനെട്ടുള്ളൂ?
ആ ഇരു ഇരുപത് ആ റേഞ്ചിലുള്ളൂ, അത്ര തന്നെ ഉള്ളു.
അത്രയൊന്നും പോരാ. ഇവിടുന്ന് പാണ്ടിക്കാടൊക്കെ ഉണ്ട് പതിനെട്ട്.
ആ എന്തായാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി ആ റേഞ്ചില് വണ്ടൂർക്ക്.
നിങ്ങള് കുപ്പായ ഏതാന്നറിയോ?
ഏ ഏതാ
ഓളിട്ട കുപ്പായ ഏതാന്നറിയോ? ഇജ്ജ് കൊടുന്നേ.
അതാണ്.
ആ
എന്നടി
അലേഹ അലേഹ ഏതാ കുപ്പ, എന്താ ലുക്ക്, ഇതെവിടുന്നാണ് കിട്ടിയേ?
ഞാൻ അങ്ങനെ ഉണ്ടാക്കാന്ന്.
അല്ല, പാന്റ് നീളം കൂടുതലാ, അപ്പൊ രണ്ട് മടക്ക് മടക്കിക്കണേ.
ഇജ്ജ് പറയണീന് മുന്നേ ചോദിക്കണേ. ഞങ്ങള് പിന്നെ വിന്റേജ് ആണ് കളിപ്പിക്കട്ടെ വെച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ടൈപ്പ്. അല്ല ഇങ്ങനെ ഉടുപ്പും അങ്ങനത്തെ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടല്ല അല്ലേ? അലേഹ അല്ലേ? എന്താല്ലേ കുഞ്ഞുകുട്ടി ഇനി ഇത് ഇതേമാതിരി ആവുമല്ലേ ഇരിക്കാനും.
അല്ല, കുട്ടിയെ കാണാൻ ആൾക്കാർ കുറെ ഉണ്ടോ?
ആ നമ്മളങ്ങനെ അറിയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ പിന്നെ ഇതിൽ കൂടെ ഒക്കെ എല്ലാ ആൾക്കാരൊക്കെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരും ഇടയ്ക്ക്.
പുറത്തുനിന്നൊന്നും ഇതുവരെ കണ്ടില്ല.
ഇവിടെ ഹോസ്പിറ്റലിൽ കൂടെ ഉള്ള ആൾക്കാരുണ്ട് മെയിനായിട്ട്.
ഹോസ്പിറ്റലിലുള്ള ആൾക്കാര് ഇങ്ങനെ കുട്ടീനെ കാണാനായിട്ട്.
ഒന്നാമത് ആശുപത്രിയിലല്ലേ കൂടുതൽ ആളുകളെ ഇതൊക്കെ.
എത്ര ദിവസമായി ഇപ്പൊ? മൂന്ന് ദിവസം.
ഇന്നലെ
ഇന്നലെ വന്ന് ഇന്നലെ പ്രസവിച്ച് നാളെ പോകും.
ഏ
നമ്മൾ പിന്നെ ഇങ്ങനെ നീട്ടി കൊണ്ടുപോണ പരിപാടി. ഇനിയിപ്പോ ഇപ്പൊക്കൊരു അനിയത്തി,
ഏ
ടിഷക്കൊരു അനിയത്തി, അതാണ് ഞങ്ങളെ അടുത്ത ലക്ഷ്യം.
ഓക്കൊരു കൂട്ട് വേണല്ലേ?
ആ ഓക്കൊരു കൂട്ട്. മറ്റേ ബല അടിയിലോളം ഒറ്റപ്പെടുകയാണ്. ഉമ്മാനെ ഫോണ് വരുന്ന.
ഞാൻ മറ്റേ മൂന്നാണുങ്ങൾ പറഞ്ഞൊരു പെണ്ണ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ പെണ്ണിന് ഇനി ഓൾ ഒറ്റപ്പെടും.
ഇനിയിപ്പൊ പെണ്ണിനൊരു തോണേ.
അല്ല വേണ്ട, എന്നാ വേണ്ടേ വേണ്ട.
ഇനി മൂനി മൂനിക്കൽ സ്കൂളിൽ നിന്നൊരു പേരിട്ടോ.
ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ എല്ലാവരും ആയിട്ട് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട് പുതിയത്, മഹാ ഫാമിലി,
ഞങ്ങളായിട്ടൊരു സ്കൂള് തുടങ്ങുകയാണ് ഇപ്പൊ തന്നെ.
ഇവിടെ ഒരു
മഹാ ഫാമിലി. അതേപോലെ ടിഷ ബ്രദേഴ്സ്.
ടിഷ ടിഷനെ കൊണ്ടോട്ടടാ.
എന്താ കുട്ടികളെ
ടിഷനെ ഇവര് കൊണ്ടുപോയിക്കോട്ടല്ലേ? ആ എന്തേ
അതെന്തേ?
ഏത്
ഇത് ബൊമ്മക്കുട്ടിയല്ലതേ, ഇത് കുട്ടിയാണേ.
ഒറിജിനൽ കുട്ടിയാണ്.
ഇതിനെ വെച്ച് കളിപ്പിച്ചാ തരുമെന്ന് ചോദിച്ചു നേരത്തെ. അതിപ്പോ പാവക്കുട്ടിയല്ലേ.
ഇത് കൊണ്ടോട്ടെ, ഞങ്ങള് കൊണ്ടുപോകാനാ വന്നേ.
കളിപ്പിച്ചാന്
കൊണ്ടോട്ടെ,
കൊണ്ടോയിക്കോട്ടല്ലേ ഓല്?
കൊണ്ടോയിക്കോട്ടടാ.
ആയിക്കോട്ടെ.
ഓല് അന്തിക്ക് കരയല്ലേ?
രാത്രി ഉറങ്ങൂല. ഇവരാകുമ്പോ ശരിക്കും നോക്കിക്കോളും. വലുതായിട്ട് നമ്മളർക്ക് കൊണ്ടുവന്നേരേ.
വലുതായിട്ട് കൊടുന്നരാ,
ഇപ്പൊ ആ കുട്ടീനൊക്കെ അങ്ങനെ കൊണ്ടുപോയതാണ് ഓല് വേറെ ആൾക്കാരുടെ അടുത്തുനിന്ന്. ഇനി വലുതായാ കൊണ്ടുപോയി കൊടുക്കും, അങ്ങനെ കൊണ്ടുവന്നേരും.
വലുതായിട്ട് കൊടുന്നരാ. എന്റെ അത്ര വലിപ്പം വന്നിട്ട് കൊണ്ടുവരാ. കണ്ണില് കയ്യിടല്ലേ, കണ്ണ് ചെളിക്കാം.
നോക്ക് നോക്ക്,
ഇതൊക്കെ തന്നെ കൊണ്ടുപോവുകയാണ് പറഞ്ഞതേ. നിങ്ങൾ ഈ പരിക്കെടുത്തിട്ടേ.
അയിമന്ന് കൈ എടുക്കുന്നാലേ.
ചെറിയ കുട്ടിയാണ്.
നെറ്റിൽ എന്താ എന്നിട്ട് വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പുതിയ വീട്ടിലുള്ള സ്റ്റേ ഒക്കെ?
നിങ്ങൾക്ക് ഒരു മാസം തികയാണ് പുതിയ വീട്.
നല്ല അടിപൊളിയാണ്. ഒരു മാസം.
ഏ ഒരു മാസം ആനിവേഴ്സറി ഉണ്ടാക്കണ്ടോ?
ഏയ് ഇരുപത്തി ഒമ്പതോ? ഇരുപത്തൊമ്പത്.
ഒരു മാസമായി.
റാഹത്തല്ലേ? ഏ റാഹത്തല്ലേ മാപ്പിലെ? ബാധ്യതകളൊന്നുമില്ലല്ലോ?
ബാധ്യത ഉണ്ട്.
അല്ല അത് പിന്നെ എന്ത് ഉണ്ടെങ്കിലും അത് ഇപ്പൊ പെരപ്പണി അടുപ്പിക്കുമ്പോ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അത് പിന്നെ അങ്ങനെ മാറും.
അല്ല, മൂത്താളവിടെ?
ഓന് അങ്ങോട്ട് പോയി ഇന്നലെ.
ഇന്നലെ പോയി, ഇന്നലെ സ്കൂളിലായിരുന്നു.
ഇപ്പൊക്കെ വന്നീനി ഇന്നലെ.
ഓലപ്പട പോയി. കാരണം ഓന് ക്ലാസ്സിൽ നാളെ സ്കൂളിലൊരു പരിപാടിയൊക്കെ ഉണ്ട്.
അത് കൊണ്ടോക്ക ജിബ്രാൻ കുടിച്ചു നോക്ക്.
ഏതാ ഐറ്റൊക്കെ?
ഉം രണ്ടെണ്ണം
മറ്റോന്റെ കൂടി.
ഏ
അല്ലടാ, ലേബർ റൂമിന് ശേഷം എന്താ?
ലേബർ റൂമിൽ ഞാൻ കയറിയാലോ, ലേബർ സൂട്ട് എടുത്തിനാലോ.
എന്നിട്ട് വീണോ? തലകറങ്ങി വീണോ?
ഏ ഞാനാ സിസ്റ്റർമാർക്ക് പറഞ്ഞ അങ്ങനല്ല അങ്ങനല്ല, സിസ്റ്റർമാരോട് അത് ഇവിടെ അങ്ങനെ പിടിക്കുക അങ്ങനെ പിടിക്ക് സിസ്റ്റർ.
ആ രണ്ടെണ്ണം മുന്നിക്ക് ഈ രണ്ടെണ്ണം ബാക്കിക്ക് അല്ലേ?
ആ ആ രണ്ടാളവിടേക്ക് രണ്ടാൾ ഓല് ഇങ്ങനെ എട്ടിച്ചാൻ വേണ്ടിട്ട്. അങ്ങള് ബാക്കിൽ നിക്കല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ നിക്കി. കാരണം നിങ്ങൾക്കേ ഇത് കണ്ണു കാണുമ്പോഴേ ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഞാനപ്പൊ തമ്പിനയിൽ സെറ്റാക്ക ഇവിടെ പ്രസവിച്ചുമ്പോ.
ആ എന്നോട് കൂടെ ഒന്ന് ക്ഷമിക്കത്തൊന്ന് സെറ്റ് ആക്കട്ടെ.
തമ്പനയിലിടുമ്പളേ
ഇതെല്ലാത്ത നായിയൊക്കെ ഞാൻ കേറൂല.
വിച്ചി.
അതാ
എനിക്ക് ആ ഞാൻ വീഴും. മറ്റേ പറഞ്ഞ തടി മാത്രമേ ഉള്ളൂ പറഞ്ഞത്.
തലവിന്റെ മനക്കരുത്തില്ല. അല്ല, നിങ്ങളൊക്കെ ഇത് അറിയണ നല്ലതാണ് അല്ലേ?
എന്ത്?
ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ
പക്ഷെ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ കേട്ടു തോന്നുന്നില്ലേ?
വലിയ കാര്യമൊന്നുമില്ല,
എവിടെ?
ഇവിടെ കേട്ടു.
എല്ലായിടത്തും ഉണ്ടാവും ലേബർ സൂട്ട് എക്സ്ട്രാ.
ആ ലേബർ സ്യൂട്ട് നമ്മൾ സെപ്പറേറ്റ് എടുക്കണം, അങ്ങനെയാണെങ്കിൽ. അല്ലാതെ സാധാ ലേബർ റൂമിൽ കയറ്റൂല.
ആ
അത് ലേബർ സൂട്ട് പറഞ്ഞാണ്ട് വേറൊരു ഏരിയയാണ്,
ഏ
അത് നമ്മക്ക് മാത്രമേ ഉണ്ടാവും, നമ്മൾ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ.
ഒരു റൂം സെറ്റ് ആക്കിയിട്ട്.
പെയിൻ ഉണ്ടാവുമ്പത്തിന് നമ്മക്ക് ഏ ആ ലേബർ റൂമിൽ കുറെ പെണ്ണുങ്ങളുണ്ടാവും.
മറ്റോടത്ത് പിന്നെ ഒരുപാട് പെണ്ണുങ്ങളുണ്ടാവൂലേ?
അവിടെ ഒന്നും അനക്ക് പോയി നോക്കിക്കാൻ പറ്റൂല. കുറെ പെണ്ണുങ്ങളില്ലാണെങ്കിൽ നോക്കാം. നൗഫലേ നൗഫല് പണ്ടേ ഉണ്ടാ സ്വഭാവം. അവനാന്റെ പെണ്ണുങ്ങൾ പ്രസവിക്കണ കണ്ടാ പറഞ്ഞ്. നജില എന്നിട്ട് എന്റെ വിശേഷങ്ങളൊക്കെ പറയല്ലേ
വിശേഷങ്ങളൊക്കെ അടിപൊളി.
അതേമാതിരി ഡോക്ടർ വന്നിട്ട് പുറത്ത് വന്നിട്ടേ നെജില തൊള്ളടുന്നുണ്ട്, ഓള് ഓപ്പറേഷൻ വേണമെന്നാണ്.
നജില. അങ്ങനെ ചെയ്യരുത് പറഞ്ഞ് ഓള് പലതും പറയാം, ഓക്ക്
അങ്ങനെ ചെയ്യരുത്, സുഖപ്രസവം ആക്കിക്കൂടി.
ഞാൻ രാവിലെ എട്ടരക്ക് കേട്ടിട്ട് പത്തണിയായിട്ട് ഇവര് ആയില്ല ആയില്ല.
അന്തല്ല.
രാത്രി പത്തണിക്ക് എപ്പളാ ഈ പ്രസവിച്ചത്?
ആ, പത്തേകാല്, പത്തരന്റെ അടുത്തായിരുന്നു.
ഇത്രയും നേരം ലേബർ റൂമിന്റെ ഉള്ളത് പുറത്തേക്ക് ഇറക്കൂല.
അതില് ഞാൻ പറഞ്ഞു ഇനിയും ആയില്ല, ഇനി എന്നോടാവൂലെ പോയി ഓപ്പറേഷൻ ചെയ്തോടി.
കുഞ്ഞോളും അങ്ങനെ തന്നെ ലേബർ റൂമിന്ന് എന്നെ കൊണ്ട് കഴിയൂലട്ടോ, എന്നെ കൊണ്ട് കഴിയൂലട്ടോ.
ഞങ്ങൾ ഓപ്പറേഷൻ ലാസ്റ്റ് എന്നോട് പുഷ് ചെയ്യാൻ പറഞ്ഞപ്പോഴേ കയ്യൂല, കയ്യും പുഷ് പുഷ് കയ്യൂല.
ഞാൻ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ പറയാം, കഴിയും കഴിയും കണ്ണടച്ചാണ്ട്. ഗൈസ്, ഇവള് കയ്യൂല പറഞ്ഞ വിളിച്ചപ്പോ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ പറയാം, കയ്യും കഴിയും, അത് നോണറിയാ നോണറിയാ. അതിലാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത് കയ്യടി, എന്നെ കൊണ്ട് കയ്യടി. പിന്നെ ഡോക്ടർമാരെ ധൈര്യം എന്ന് ചോദിച്ചാല് മൂന്നെണ്ണം ഇതേപോലെ ഈസി ആയിട്ട് പ്രസവിച്ചാൽ.
ഇവിടെ ഇത്രയും ഉണ്ടായിരുന്നല്ലടാ, ഇവിടെ ഇത്രയും ഉണ്ടായിരുന്നില്ല.
ഏ ഏത്? ആ ജനിച്ചപ്പോളോ കുഞ്ഞിക്കുട്ടിയാ തന്നെ കുഞ്ഞിക്കുട്ടിയാ.
ആ അതിന്റെ ക്യാമറ എന്റെ കണ്ണുക്ക് എത്തിക്കുന്നു.
ഇതിനാ അതിനെ ഉറങ്ങുമ്പോഴേ ഞാൻ വീഡിയോ എടുക്കുള്ളൂ. അപ്പൊ ഉറങ്ങല്ലേ അത് അറിയണ.
ഏയ് ഓ മാന്തല്ലേന്ന്, ഓ
എന്ത്
ഇപ്പൊ വീട്ടിക്ക് പോയി കഴിഞ്ഞാല് നമ്മളത് അറിയില്ലല്ലോ.
മാന്തല്ലേന്ന്.
അറിയില്ല.
ഇതാരാ
അപ്പൊ നാളെ
ഇത് നോക്കുന്നല്ലേ
ഇതാരാ? ഞങ്ങൾ കൊണ്ടുപോവാ.
എടാ, അത് മേത്താടോ, അത് മേത്താടോ,
ആ കാറ് മേത്ത്
ആ പെട്ടി എടുക്കടി. ഇപ്പൊ ബാഗ് എവിടെ?
ഇങ്ങനെ ഇതിന് വീലുണ്ട്, ഇങ്ങനെ ഉരുട്ടി കൊണ്ടുപോയാൽ മതി.
ബാഗ് എവിടെ? പെട്ടി കൊണ്ടുപോവാ.
ഉരുട്ടിക്കൊണ്ടുപോയാ മതി.
എന്നാ ശരി പോട്ടെ.
അതല്ല എന്നൊക്കെ കൊണ്ടുവരിക കുട്ടീനെ എന്നാ കൊണ്ടുവരാ?
ഏത് ഈ വലിപ്പമായിട്ട് കൊടുന്നരാ കേട്ടോ.
ഈ വലിപ്പായിട്ട് മതില്ലേ? ഏ
ആ ഇത് ഈ കുട്ടീനെ നിങ്ങൾ മറ്റവർക്ക് കൊടുക്കൂലേ ഇനി?
ആ തൽക്കാലം നിങ്ങള്
ഇതിനാ വാങ്ങണ നമുക്ക്?
ആ വേണ്ട വേണ്ട, കൊണ്ടുപോണില്ല കൊണ്ടുപോണില്ല കൊണ്ടുപോണില്ലടാ.
കൊണ്ടോല്ല കൊണ്ടോല്ല.
ഇല്ല, കൊണ്ടോണില്ല.
ആശുപത്രി ചവിട്ടി പൊളിച്ചു, ഇതൊക്കെ ഐറ്റം വേറെയാണ്. കൊണ്ടുപോണില്ല കൊണ്ടുപോണില്ല.
നോക്ക് നോക്ക്,
അവിടെ കരയണത് സൈക്കോ കിട്ടും.
അങ്ങനെ ഇന്ത്യയിലൊക്കെ എന്നും കരച്ചില്ല.
കൊഞ്ചല്ലേ പറഞ്ഞില്ലേ, കൊഞ്ചല്ലേ.
ഡ്രസ്സ് നോക്കിയാൽ മതി, കുട്ടികളുടെ ഡ്രസ്സ് നല്ലോണം അടിക്കൂട്ടോ.
കൊണ്ടോണ്ട കൊണ്ടോണില്ല കേട്ടോ.
അതായത് ഷർട്ട് ഇടാതെ നിന്നാൽ തന്നെ പെട്ടെന്ന് സ്ട്രൈക്ക് അടിക്കും.
ഈ ഇതിന് ഈ കുട്ടീനെ വെച്ചോ.
പണ്ടൊക്കെ ന്യൂഡിറ്റി ഉള്ളായിരുന്നു പ്രശ്നം, കുപ്പായൊന്നും പ്രശ്നമില്ലായിരുന്നു, ട്രൗസർ ഉണ്ടായാൽ മതി.
ഇനി ഇവിടെ വേണ്ട. അന്ന് അനക്ക് ഇവിടെ മാത്രം മതി പറഞ്ഞെങ്കിൽ ഇനി ഈ ഇത്ര വലുപ്പാക്കിട്ട് കൊടുന്നരാ കേട്ടോ.
ഇപ്പൊ ട്രൗസറൊന്നും
തൽക്കാലം ഇവിടെ വെച്ചോ.
അല്ല, മേലാറ്റൂര്.
രണ്ടു ദിവസം കൊണ്ട് ഇങ്ങനെ കൊടുന്നരും.
ചവിട്ടൂലട്ടോ.
ഓന് കാലെവിടെ നോക്കുന്നത്?
ഏ ആ നിങ്ങൾ രണ്ടാളെ പരിക്ക് ഒഴിവാക്കിയാ തന്നെ അത് ഇവിടെ വരുന്ന പോലെ ഒന്നും കുട്ടികളൊന്നും ചെയ്യൂല കേട്ടോ.
അവിടുത്തെ തെറ്റി.
ഏ ഇജിഞ്ഞ് അലമ്പാക്കിയ കുട്ടിനെ കൊടുത്തേക്കും, അടങ്ങി നിന്നു കേട്ടോ. നൗഫൽ കാക്കൂന് ഇജ്ജൊന്നും വലിപ്പം വരൂല, ഒറ്റ ചവിട്ടിന് അപ്പുറത്തെ റോട്ടിലേക്കാരന്.
ഓലെ പേരെ ഇവിടെ അടുത്താണ്. ഇവിടൊക്കെ ഓലെ വീടേ ഹോസ്പിറ്റലിന്റെ താഴെയാണ്. എക്സ്റേ ഉണ്ടാക്കിയാ ഒന്ന് വിളിച്ചാ വരും, ദുമ്പി കൊണ്ടുപോകും.
ആ കുട്ടീനെ കൊണ്ടുപോകും കേട്ടോ. നജീല താത്താക്ക് കുട്ടികളെ ഇഷ്ടാ.
എന്തായാലും ഇൻഷാ അല്ലാ പോയവിടെ ഞാൻ ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് വരാം കേട്ടോ.
ഇൻഷാല്ല ഇൻഷാല്ല വീട്ടിക്ക് ഒരു ദിവസം കേട്ടോ.
ഞാനിപ്പോ നിങ്ങള് പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നു പറഞ്ഞപ്പോ
ഞങ്ങളങ്ങനെ തന്നെ പ്ലാൻ ചെയ്തിരുന്നത്.
ആ
ഞാൻ പിന്നെ കോഴിക്കോട് ഭാഗമായതുകൊണ്ട് പിന്നെ അരീക്കോട് അവിടുന്ന് വല്ലാതെ ഉണ്ടാവില്ലല്ലോ, ഇത്
കൊയിലാണ്ടി അല്ലേ? ആ എത്ര ദൂരം പോകും?
കുറച്ച് ദൂരം ഉണ്ടല്ലേ.
ഞാൻ ഇവിടുന്ന് വരികയാണെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് മണി നാല് മണിക്കൂർ.
കൊയിലാണ്ടി
നമ്മളോട് അതിന് വലിയ കോഴിക്കോട് കോഴിക്കോട് എന്ന് പറഞ്ഞതേ. പിന്നെ ഇപ്പം അടുത്താണ് കൊയിലാണ്ടി.
ഞങ്ങളോട് ആദ്യം പറഞ്ഞ ചെമ്മാടോ അല്ലേ?
ചെമ്മാട്
ആ
ഏ എന്താ ചേളാരി,
ചേളാരി.
ചേളാരി
ആ ആ ഏതായാലും
ചേളാരി അവിടെ തന്നെ.
കൊയിലാണ്ടി എത്തണം.
പിന്നൊക്കെ ആയപ്പോണ്ട് പിന്നെ കൊയിലാണ്ടിയാണ്.
ആ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് എന്തായാലും മീറ്റ് ചെയ്യുമല്ലോ. രണ്ട് മൂന്ന് പരിപാടികളിപ്പോൾ ഇങ്ങനെ
ഇൻഷാ അല്ലാ.
ഉം തലയും തൂക്കിയാണത്.
പെൻഡിങ്ങിലില്ലേ അല്ലേ?
എന്തായാലും congratulation. ആഗ്രഹിച്ച പോലെ ഒരു പെൺകുട്ടി തന്നെ കിട്ടിയില്ലേ?
Thank you thank you thank you.
അല്ല ആഗ്രഹി
Najila അതല്ല, നജില ഫോൺ വിളിച്ചപ്പോൾ ചോദിച്ചാൽ അല്ല എന്തോ എങ്ങനെയോ ഇന്നൊക്കെ മനസ്സിലായിക്കണല്ലോ.
അല്ല എന്റെ എന്റെ അടുത്ത് പറഞ്ഞെന്താ അറിയോ?
എങ്ങനെയോ ലീക്കായി.
എന്റെ അടുത്ത് പറഞ്ഞ ഗൾഫ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ?
ആ അതൊക്കെ ജയിലിൽ പോണ കേസാട്ടോ, വെറുതെ ഒന്നും പറയല്ലേ. ഏ ഗൾഫിൽ പറയും നമ്മളെ നാട്ടില്.
ഗൾഫ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും തോന്നുന്നുണ്ടല്ലേ? പക്ഷെ ഇതിന്റെ ഇതിന്റെ ഇടയ്ക്ക് ഇജ്ജ് പോയിട്ടുമില്ല. പിന്നെ എങ്ങനെ ഇജ്ജ്
അതടാ ഇതിൻ്റെ ഒരു മനസ്സങ്ങനെയാണ്.
ആ
എനിക്ക് ആഗ്രഹിച്ച സംഗതി അത് പടച്ചോ നമ്മളെ കൂടെ നിൽക്കും.
ആ
ഞങ്ങളിതുണ്ടല്ലോ സ്കാനിങ് റിപ്പോർട്ട് സെയിം ആണ്. ഹാർട്ട് ബീറ്റ്, പ്ലാസന്റ പൊസിഷൻ ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ആദ്യം അതൊക്കെയാണല്ലോ നോക്കുക, ഹാർട്ട് റേറ്റും പൊസിഷനൊക്കെ ഒക്കെ തന്നെ ഇവരെ തന്നെ.
ആണല്ലേ?
ഞാൻ ഇത് ഫസ്റ്റ് മുതൽ ഇത് പെൺകുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ തൊപ്പി വരെ വാങ്ങിക്കണം പെൺകുട്ടിക്കില്ലേ അതുണ്ടല്ലോ. എന്നിട്ട് അപ്പോഴും ഓള് ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ പെൺകുട്ടിക്കുള്ളതാണ്, അത് വാങ്ങിക്കോ പറഞ്ഞു.
ടിഷന്റെ അർത്ഥം എന്തുവാടാ? ടിഷന്റെ അർത്ഥം എന്താ? ടിഷന്റെ
ടിഷ എന്നുള്ളത് അത് അറബിയിൽ ദിശ എന്നാണ് പറയാ.
ആ ആ
ദിശ അതെന്താണ്? വൈരോ മുത്തോ അങ്ങനെ എന്തോ ആണ്.
എന്തോ ആണ് എന്ന് എന്ന് കണ്ടതാണ്, ആറ് കൊല്ലം മുന്നേ കണ്ടച്ച പേരാണ്
അറബിയിൽ എഴുതുമ്പോ ദിശ എന്നാണ് എഴുതുക, നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോ ഇതില് അങ്ങനെ.
ടിഷ.